ഇക്വഡോറിനോട് സ്ട്രഗിൾ ചെയ്യുന്ന ബ്രസീൽ, സൂപ്പർ താരങ്ങളെ ബെഞ്ചിലിരുത്തിയ ആഞ്ചലോട്ടി, ഒരു കാര്യവുമില്ലാത്ത Vinicius Junior. Hi all football fans, welcome to Nutmeg. അങ്ങനെ ഇന്ന് രാവിലെ കാർലോ ആഞ്ചലോട്ടിയുടെ ആ, ആദ്യ ആ, മത്സരമായിരുന്നു. കാർലോ ആഞ്ചലോട്ടി ബ്രസീലിന്റെ ആ, പരിശീലക സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷമുള്ള ആദ്യത്തെ മത്സരം. അത് ആ, ഇന്ന് രാവിലെ ആ, നാല് മുപ്പതിന് ആയിരുന്നു മത്സരം. മത്സരം കഴിഞ്ഞു. അപ്പം, ആ, അതൊരു മത്സരം സീറോ സീറോ എന്ന സ്കോറിൽ ഒരു ടൈ ആയിരിക്കുകയാണ്. ആ, ശരിക്കും എക്ഡോറുമായിട്ട് ബ്രസീലിന്റെ മത്സരം ഇങ്ങനെ ടൈ ആവേണ്ട ഒന്നാണെന്ന് തോന്നുന്നില്ല. കാരണം ആ, ഇത്രയും നല്ല ഒരു ആ, നിര, ഒരു സ്ക്വാഡ് ബ്രസീലിനുണ്ടായിട്ടും ഇക്ഡോറിനോട് ഇത്രയും സ്ട്രഗിൾ ചെയ്യുന്നത്, ആ, ഇത്രയും സ്ട്രഗിൾ ചെയ്യുന്ന ഒരു ബ്രസീൽ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. കാരണം ആ, പറയാനാണെങ്കിൽ പല കാര്യങ്ങളുണ്ട്. ടാഗ് ലൈനിൽ പറഞ്ഞ കുറെ കാര്യം. എനിക്ക് ആദ്യം എനിക്ക് പറയാൻ തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വിനീഷ്യസ് ജൂനിയറിനെ പറ്റിയിട്ടാണ്. ആ, എന്തിനാണ് ആൾക്ക് ആ നമ്പർ ടെൻ ജേഴ്സി കൊടുത്തത് എന്ന് മനസ്സിലായില്ല. നമ്പർ ടെൻ ജേഴ്സി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇനി അത് ഒരാൾ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല. അതും പ്രത്യേകിച്ച് ബ്രസീലിന്റെ നമ്പർ ടെൻ ജേഴ്സി എന്ന് പറയുന്നത് അത്ര വലിയൊരു സംഭവമാണ്. നമ്മൾ പലതവണ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ വിനീഷ്യസ് ജൂനിയറിനൊന്നും ആ, ബ്രസീലിന്റെ ജേഴ്സി ഇട്ട് കളിക്കാനുള്ള ഒരു മെന്റൽ സ്ട്രെങ്തോ അല്ലെങ്കിൽ കപ്പാസിറ്റി ഒന്നും ഇല്ലാത്ത ഒരാളാണ്. ആൾക്ക് ആ, ബ്രസീലിന്റെ ജേഴ്സിയുടെ വെയിറ്റ് പുള്ളിയെ കൊണ്ട് പറ്റുന്ന ഒന്നല്ല. നമ്മൾ പലതവണ അപ്പോഴാണ് പുള്ളിക്ക് നമ്പർ ടെണ്ണും കൂടി കൊടുക്കുന്നത്. നല്ല കാര്യം. എന്താണ് വിനീഷ്യസ് അവിടെ കാണിക്കുന്നത്? വിനീഷ്യസിനെ കൊണ്ട് പറ്റുന്ന പരിപാടി. ആള് ക്ലബ്ബ് ഫുട്ബോൾ ഏത് ടീമിൽ വേണമെങ്കിലും കളിച്ചോട്ടെ, റയൽ മാഡ്രിഡിൽ കളിക്കുന്നു എന്നുള്ള ഒരു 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 എന്താ പറയാ, ആ ഒരു ലേബലിൽ പുള്ളി ഇങ്ങനെ പിടിച്ചു നിൽക്കുകയാണ് ബ്രസീലിന്റെ നാഷണൽ സ്ക്വാഡിൽ. പുള്ളി ആ ഒരു ബ്രസീലുകാരനെ പോലെ അല്ല ശരിക്കും ഗ്രൗണ്ടിലുള്ളത്. ആ, ഞാൻ റയൽ മാഡ്രിഡിന്റെ ലീഡിംഗ് പ്ലെയർ ആണ്, കീ പ്ലെയർ ആണ് എന്ന ഒരു ആറ്റിറ്റ്യൂഡിൽ വന്ന് വെറുതെ ഇങ്ങനെ നിൽക്കും. സത്യം ഇന്നത്തെ മത്സരം കണ്ടിട്ട് ഒരു ബോൾ പോലും ആള് ആ, അവരുടെ ഒരു ഡിഫൻസിനെ കടന്ന് വിൻ ചെയ്ത് പോകുന്നില്ല എന്നുള്ളതാണ്. ഒരു ബോൾ പോലും ആൾക്ക് ഒന്ന് കട്ട് ചെയ്ത് ആ ബോൾ എടുത്ത് പിന്നീട് പോകാൻ അറിയില്ല പുള്ളിക്ക്. പുള്ളിക്ക് പറ്റുന്നില്ല, പുള്ളിയെ കൊണ്ടാവുന്നില്ല. അതാണ് സത്യം. വെറുതെ ഒരു ലെഫ്റ്റ് വിങ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പറന്ന് കളിക്കേണ്ട ഒരു പൊസിഷനാണ്. അതുവഴിയൊന്നും കളിയേ ഇല്ലായിരുന്നു. ആ, എന്താണ് വിനീഷ്യസ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെറുതെ നിന്നു ഗ്രൗണ്ടിൽ കുറെ നേരം, തൊണ്ണൂ- തൊണ്ണൂറ് മിനിറ്റ് വെറുതെ നിന്നു എന്ന് പറയാം. അല്ലാതെ അയാളുടെ എത്ര ത്രീ പോയിന്റ് നയൻ എന്തോ പ്ലെയർ റേറ്റിംഗ് ഉള്ളത്, അതവിടെ വെറുതെ നിന്നതിന്റെ ആയിരിക്കും. അല്ലാതെ വിനീഷ്യസ് ഒന്നും ഒന്നും ചെയ്യുന്നില്ല. എന്തിനാണ് ആ ആളിനെ ഇങ്ങനെ ആ, കളിപ്പിക്കുന്നതെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല ഇപ്പോഴും. പിന്നീട് ഒരു എന്താ പറയാ, ഇതുപോലെ സ്ട്രഗിൾ ചെയ്ത ഒരു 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 മത്സരം. കാരണം ഒരു ഗോൾ പോലും ആ, ഇടാൻ കഴിയാത്ത ബ്രസീലോ, അത് എങ്ങനെ സംഭവിക്കും? വെറും ബ്രസീൽ ആകെ മൂന്ന് ഷൂട്ടുകളാണ് ഈ മത്സരത്തിൽ ചെയ്തിരിക്കുന്നത്. വെറും മൂന്നേ മൂന്ന് ഷൂട്ടുകൾ. ഇക്വഡോറുമായിട്ടാണ് കളിച്ചതെന്ന് ആലോചിക്കുക. അത്രയും ടഫായിട്ടുള്ളൊരു ഒപ്പോണന്റ് ആയിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാമായിരുന്നു. ഇതിപ്പോ എക്ഡോറുമായിട്ട് വെറും മൂന്ന് ഷൂട്ടുകൾ, അതിൽ രണ്ടെണ്ണം ഓൺ ടാർഗറ്റുകൾ വന്നു. എക്വഡോർ ആണെങ്കിൽ എക്വഡോർ ഏഴ് ഷൂട്ടുകൾ ചെയ്തു, അതിൽ മൂന്നെണ്ണം അവർ ഓൺ ടാർഗറ്റ് ചെയ്തു. പക്ഷെ മൂന്നെണ്ണം ഓൺ ടാർഗറ്റ് ചെയ്ത മൂന്നും ഗോൾ കയറാത്തത് ആലിസൺ ബക്കറുടെ കഴിവ് തന്നെയാണെന്ന് പറയേണ്ടി വരും. കാരണം ഞാനത് പ്രത്യേകം നോട്ട് ചെയ്ത് വെച്ചു. ആലിസൺ ബക്കർ ആള് എന്താണ് പൊസിഷനിങ് പക്ക, ആള് ഫോർ പോയിന്റ് റേറ്റിംഗ് ഉണ്ട്. ആള് ആ, എന്താ എല്ലാ പക്ക, എപ്പോഴും ഔട്ടിംഗ് ആണെങ്കിലും ബോക്സിന്റെ ഉള്ളിലാണെങ്കിലും ഒക്കെ പക്ക പക്ക പൊസിഷനിങ് ആലിസൺ ഉണ്ടായിരുന്നു. ആകെ ആ, മത്സരത്തിൽ സന്തോഷം തോന്നിയത് ആലിസന്റെ പെർഫോമൻസ് മാത്രമാണ്.
പിന്നീട് ബ്രൂണോ ഗുമേരഷ് ആണെങ്കിലും അതേപോലെ കാസിമിറോയ്ക്കൊക്കെ ആണെങ്കിലും വേണ്ട ഒരു സപ്പോർട്ട് അവര് ബോള് അവരാണെങ്കിൽ എന്താ പറയാ ഇന്റർസെപ്ഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടുന്ന് ബോൾ കൊണ്ടുപോകാൻ ഒരാളില്ല. ശരിക്കും നെയ്മറുടെ വിടവ് ഭയങ്കരം തന്നെയാണ്. ഒരു ഒരു പ്ലേ മേക്കർ ബ്രസീലിന്റെ സ്ക്വാഡിൽ ഇല്ല. അതൊരു വലിയ വിഷയമാണ്. നെയ്മറെ പോലെ ഒരു പ്ലേ മേക്കർ നമ്മൾ ഇങ്ങനെ നെയ്മർ ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ നല്ലൊരു പ്ലേ മേക്കർ, ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു പ്ലേ മേക്കറിനെ ടീമിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത് ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒന്നുകിൽ പക്കറ്റോയെങ്കിലും ഉണ്ടായിരിക്കണമായിരുന്നു. ഇത് പക്കറ്റോം ഇല്ല. അല്ലെങ്കിൽ പിന്നെ അവിടെ ഞാൻ കഴിഞ്ഞ കുറച്ച് ഒരു ഒരു കുറച്ചൊരു രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുമ്പ് വാസ്കോഡഗാമ എന്ന ബ്രസീലിയൻ ക്ലബിന്റെ ഒരു വീഡിയോ ഒരു റീല് ഇട്ടത് ഞാൻ കണ്ടിരുന്നു. ഫിലിപ്പ് കുട്ടീഞ്ഞോയുടെ ഒരു വീഡിയോ. ആള് മാരക പെർഫോമൻസ് അവിടെ നടത്തുന്നുണ്ട്. അപ്പം കുട്ടീഞ്ഞോയെ കൊണ്ടുവരേണ്ട കൊണ്ടുവരേണ്ട കാര്യമുണ്ട് ഇവിടെ. കാരണം നെയ്മറെ പോലെ ഒരു പ്ലെയർ വലിയൊരു പരിക്കിൽ പെട്ട് അല്ലെങ്കിൽ വലിയൊരു വലിയൊരു സമയം ആള് അതിനുവേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. ആള് ടീമിൽ വന്നിട്ടില്ല, ടീമിലില്ല. അപ്പൊ അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു കളിക്കാരൻ ഇല്ലാത്ത സ്ഥാനത്ത് കുട്ടീഞ്ഞോയെ പോലെ ഒരു പ്ലെയർ ഉണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. ആളുടെ എക്സ്പീരിയൻസ് ആണ് നമ്മൾ നമുക്ക് ആവശ്യം. അപ്പോൾ അല്ലെങ്കിൽ ഓസ്കർ ടീമിലേക്ക് എത്തുന്നു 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 എന്ന് പറഞ്ഞിട്ട് പലതവണ നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷെ ഇതുവരെ എത്തിയില്ല. അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും പ്ലേ മേക്കർ സ്ഥാനത്തേക്ക് ഒരു നമ്പർ ടെൻ സ്ഥാനത്തേക്ക് ഒരാളെത്തണം. ഇല്ലെങ്കിൽ ബ്രസീലിന്റെ കാര്യം വലിയ കഷ്ടമാണ്. പ്ലേ മേക്കിംഗ് ഇല്ലായിരുന്നു, മുമ്പിലേക്ക് ക്രിയേറ്റീവ് പാസുകളില്ല, ക്രിയേറ്റീവ് ത്രൂ ബോളുകളില്ല, ക്രിയേറ്റീവായ ഒന്നും തന്നെ മത്സരത്തിൽ ഉടനീളം ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതൊക്കെയാണ് ബ്രസീലിന്റെ പ്രശ്നം. ഏറ്റവും വലിയ പ്രശ്നം വിനീഷ്യസ് തന്നെയാണ്. പിന്നെ എനിക്ക് തോന്നുന്നു പിന്നെ റാഫീനിയോ ആൻഡ് അതേപോലെ ആന്റണി, ഇവർ രണ്ടുപേരും എവിടെയാണ്? എന്താ സംഭവം? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇനി എന്തെങ്കിലും പരിക്കാണോ അതോ ഇനി ഇറക്കാഞ്ഞതാണോ? എനിക്കറിയില്ല എന്താ കാര്യം. അത് അതിന്റെ എന്തെങ്കിലും അപ്ഡേറ്റോ കാര്യങ്ങളോ വന്നിട്ടുണ്ടായിരുന്നോ എനിക്കറിയില്ല. പക്ഷെ അവര് ആന്റണി അവിടെ ബെഞ്ചിൽ ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് ഇറങ്ങിയില്ല എന്നതൊരു ക്വസ്റ്റ്യൻ ആണ്. അത് എന്താ കാര്യം? അഞ്ചലോട്ടി എന്താ ഈ കാണിക്കുന്നത്? ഈ എന്തെങ്കിലും ഫേവറേറ്റീസ് എന്തെങ്കിലും കാണിക്കുകയാണോ? എന്റെ ചെറുക്കന് ഞാൻ പത്താം നമ്പർ കൊടുത്തു എന്നൊക്കെയുള്ള പരിപാടിയല്ലോ ആണോ? എനിക്കറിയില്ല. കാരണം വിനീഷ്യസിനൊക്കെ പത്താം നമ്പർ കൊടുത്ത് അങ്ങോട്ട് ഇറക്കി തൊണ്ണൂറ് മിനിറ്റ് കളിപ്പിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വലിയ മണ്ടത്തരൊന്നും അറിയില്ല. കാരണം ആളെ കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്നുള്ള കാര്യം നമ്മൾ പലതവണ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞതാണ്. പിന്നെ പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല. ശരിക്കും എക്വഡോറിനെ സംബന്ധിച്ച് ഇതൊരു വിജയം തന്നെയാണ്. ബ്രസീലിനെ സീറോ സീറോയിൽ പിടിച്ചു കിട്ടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ച് അവർ ജയിച്ചത് തുല്യമാണ്. കാരണം അവിടെ മത്സരം കഴിയുന്ന സമയത്ത് മറ്റേ മത്താപ്പൊക്കെ പൊട്ടുന്നുണ്ടായിരുന്നു, അവരാഘോഷിക്കുകയാണ്. അത്രയും സ്ട്രഗിൾ ചെയ്യുന്ന ബ്രസീൽ കുറച്ച് നോട്ട്സ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാം വിനീഷ്യസിന്റെ കുറ്റങ്ങൾ തന്നെ, അല്ലാതെ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. എന്തായാലും അടുത്ത മത്സരമുണ്ട്, അടുത്ത മത്സരത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പൊ അതില് വേറെ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരും എന്ന് വിശ്വസിക്കുന്നു. വേറെന്താ, വേറൊന്നുമില്ല പറയാൻ. Thank you.